ഖദറിട്ടാലേ ഒരു കോൺഗ്രസുകാരനാകാൻ പറ്റുകയുള്ളൂ. ഖദർ കോൺഗ്രസിന്റെ മുഖമുദ്ര. ഈ വക ചിന്തകളുള്ള കോൺഗ്രസുകാർ ഒരു സ്റ്റെപ്പ് പിന്നിലോട്ട് നിൽക്കുന്നതാണ് നല്ലത്. കാരണം ഇത് 21-ാം നൂറ്റാണ്ട് കാലമാണ്. വർഷം 2025 ആണ്. കാലത്തിനൊത്ത് മാറുന്ന ഈ ലോകത്ത് കാലത്തിനൊപ്പം സഞ്ചരിക്കുന്നവരെയല്ലേ വേണ്ടത്? ഒരു മികച്ച നേതാവിന്റെ ഗുണമൊരിക്കലും വസ്ത്രത്തിലോ മുടിയിലോ നിറത്തിലോ അല്ല, പ്രവർത്തനത്തിലാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു യുവ കോൺഗ്രസ് നേതാക്കളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാവ് അജയ് തറയിൽ രംഗത്തേക്ക് വന്നത്. യുവതലമുറയ്ക്ക് ഖദറിനോട് എന്താണ് ഇത്ര നീരസം എന്ന് തുടങ്ങുന്ന വരികളുമായിട്ടായിരുന്നു അജയ് തറയിൽ തന്റെ ഫേസ്ബുക്കിൽ നേതാക്കന്മാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എത്തിയത്. വസ്ത്രധാരണത്തിൽ പുതിയ തലമുറ കോൺഗ്രസുകാർ ഡിവൈഎഫ്ഐ അനുകരിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ഫേസ്ബുക്കിലൂടെ അജയ് തറയിൽ വിമർശനം ഉന്നയിച്ചത്. ഖദർ വസ്ത്രവും മതേതരത്വവുമാണ് കോൺഗ്രസിന്റെ അസ്തിത്വം. ഖദർ ഒരു വലിയ സന്ദേശവും ആദർശവുമാണ്. മുതലാളിത്തത്തിനെതിരായ ഏറ്റവും വലിയ ആയുധവുമാണ്. ഖദറിടാതെ നടക്കുന്നതാണ് ന്യൂജൻ എന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് മൂല്യങ്ങളിൽ നിന്നുമുള്ള ഒളിച്ചോട്ടമാണ്. ഖദർ വസ്ത്രങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെ കൂടിയാണ് പുതിയ തലമുറ മറക്കുന്നത് എന്നും ഇതിനെയാണ് താൻ വിമർശിച്ചത് എന്നും അജയ് തറയിൽ പറഞ്ഞു. സത്യസേവാ സംഘർഷ് എന്ന മുദ്രാവാക്യം ഉയർത്തി ജൂൺ 29 മുതൽ 3 ദിവസം ആലപ്പുഴയിൽ നടന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പഠന ക്യാമ്പിൽ പങ്കെടുത്ത സംസ്ഥാന നേതാക്കളടക്കം ഭൂരിപക്ഷം പേരും ഖദറിന് പകരം കളർ വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. ഈ സാഹചര്യത്തിലാണ് യുവ നേതാക്കളെ വിമർശിച്ചുകൊണ്ട് അജയ് തറയിൽ രംഗത്തേക്കെത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA, ഉപാധ്യക്ഷൻ അബിൻ വർക്കി അടക്കമുള്ളവർ കളർ വസ്ത്രം ധരിച്ചാണ് ഉദ്ഘാടന ദിവസം ക്യാമ്പിൽ പങ്കെടുത്തത്. അതേസമയം ഉദ്ഘാടന ദിവസം കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ സംസ്ഥാന നേതാക്കൾ ഖദർ ധരിച്ചും എത്തിയിരുന്നു. രാഹുൽ ഗാന്ധിക്ക് ടീഷർട്ട് ഇട്ടുകൊണ്ട് പാർലമെന്റിൽ എത്താമെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് എന്തുകൊണ്ട് മറ്റു വസ്ത്രങ്ങൾ ധരിച്ചുകൂടെ? അല്ലെങ്കിലും സാധാരണക്കാരുടെ കൂടെ നിൽക്കുന്ന ഒരു നേതാവ് അവരെ പോലെ ആയിരിക്കണം കാണാൻ. അല്ലാതെ ഖദറിട്ട് നിൽക്കുമ്പോൾ മറ്റൊരാളെ തോന്നിയാൽ അത് ഒരു നേതാവിന്റെ പരാജയമാണ്. ഖദറിനോടുള്ള ബന്ധം വൈകാരികമാണ്. പിന്നെ പുറത്തു മാത്രം വെളുത്തിരുന്നാൽ പോരാ, അകം കൂടി വെളുത്തിരിക്കണം എന്നുകൂടി ഈ നിമിഷത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഇതിന് മറുപടിയുമായിട്ട് യുവ നേതാക്കൾ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. വസ്ത്രം ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്. ഈ രാജ്യത്ത് വസ്ത്ര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടെന്നും അബിൻ വർക്കിയും ഷാഫി പറമ്പിലും എല്ലാവരും തുറന്നടിക്കുന്നുണ്ട്. ആ വീഡിയോ കൂടി ഇതിനോടൊപ്പം ചേർക്കുന്നു.
വിധാനം കുറച്ചും കൂടെ പേഴ്സണൽ ചോയ്സാണ്. ചിലപ്പോൾ അതിൽ നിന്ന് ആരെങ്കിലും മാറി ചെറുപ്പക്കാരോ KSUക്കാരോ അല്ലെങ്കിൽ ഇപ്പോൾ ഇവൻ പാർട്ടിയിലെ ആൾക്കാരോ ഒക്കെ അതല്ലാത്ത ഓപ്ഷൻസും സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഇപ്പം തള്ളിപ്പറയാനും അല്ലെങ്കിൽ തള്ളിപ്പറയേണ്ട കാര്യമില്ല. ഖദറിടുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. എത്രത്തോളം ആളുകൾ ഇടുന്നു അത്രത്തോളം, ഞാൻ പറഞ്ഞില്ല, അതിനകത്തൊരു മെസ്സേജ് കൂടിയുണ്ട്. പിന്നെ ഞാൻ അതിനെ കാണുന്ന വ്യക്തിപരമായി കാണുന്ന കുറച്ചും കൂടെ ഒരു പേഴ്സണൽ ചോയ്സ്.
രാഹുൽ ഗാന്ധി തന്നെ ടീഷർട്ട് ധരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനവും ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പുതിയ വസ്ത്രങ്ങളോടും വിരക്തിയില്ല, ഖാദിയോടും വിരക്തിയില്ല. ഖാദി എന്നും അത് കോൺഗ്രസിൻ്റെ ഐഡന്റിറ്റിയുടെയും സ്വാതന്ത്ര്യ സമരത്തിന്റെ സിമ്പിളാണ്.
ഞങ്ങൾക്ക് ആർക്കും ഖാദിയോടൊരു എതിർപ്പില്ല. ശ്രീ അജയ് തറയിൽ ആ പറഞ്ഞതിനോട് വിയോജിക്കുകയാണ്. ഒരു ദിവസം വെള്ള ഖദർ ഇപ്പോൾ ധരിക്കണമെങ്കിൽ 150 രൂപ ചെലവ് വരും. അപ്പോൾ സത്യത്തിൽ വളരെ വയബിളായി കൊണ്ടു നടക്കാൻ പറ്റുന്ന മറ്റു പല വസ്ത്രങ്ങളുമാണ്.